റമദാന്റെ നോമ്പുതുറയുടെ രണ്ടാം ദിവസമാണ്.
ഞങ്ങള് നോമ്പൊക്കെ തുറന്നു. അപ്പോ
അപ്പൊ ജ്യൂസ് ഒന്ന് ഇന്നത്തെ ആ സ്പെഷ്യൽ ഏതാണെന്നൊന്ന്, ആ ജ്യൂസ് ഏതാണെന്നൊന്ന് പരിചയപ്പെടുത്തി. Orange juice. ഇനി ഓറഞ്ചിന്റെ ഒരു പ്രത്യേകത, ഓറഞ്ചിന് അകത്ത് മധുരവും പുറത്ത് നല്ല സുഗന്ധവുമുള്ള ഒരു പഴമാണ് ഓറഞ്ച്. മനുഷ്യരും അതുപോലെ തന്നെ ആയിരിക്കണമെന്നാണ് പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്.
അത് ശരി. ഞാൻ ഓറഞ്ചിന്റെ വേറൊരു പ്രത്യേകത പറയാം. ഒരു കളറിന്റെ പേരിലും അറിയപ്പെടുന്ന ഒരു ഫ്രൂട്ടാണിത്. കളറും ഫ്രൂട്ടും ഒരേ പേര്, ഓറഞ്ച്.
ഓ, അങ്ങനത്തെ പ്രത്യേകതകളാണെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം. ഒരു ലോറിയിലെ കുറച്ച് ചരക്കുകളുണ്ട്. അതുമായി പോകുന്ന ഒരു ലോറി. അവരൊരു പോലീസുകാർ അവരെ തടഞ്ഞു നിർത്തി ചോദിക്കുന്നു, എന്താണ് ലോറിക്കകത്തുള്ളത്, എത്ര മണിയായി?
ഓറഞ്ചോ?
രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. എന്താണ് ലോറിക്കകത്ത്, സമയം എത്ര? രണ്ടിനും ഒരൊറ്റ ഉത്തരം.
ഒന്നാമത്തെ ഉത്തരം ഓറഞ്ച് എന്ന് പറയുന്നത് ഓക്കെ, പക്ഷെ രണ്ടാമത്തെ
ഇവര് കുറച്ച് സ്ലാങ് മാറി സംസാരിക്കുന്ന ആൾക്കാരായിരുന്നു.
ഓറഞ്ച്.
യെസ്, ആറഞ്ച്. അകത്തെന്താണ്? ഓറഞ്ച്. സമയം ആറഞ്ച്. ഒരു പ്രത്യേകത.
ഓറഞ്ച്.
അതെന്തെങ്കിലൊക്കെ ആകട്ടെ. ഇനി നമുക്ക് കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഗുണങ്ങൾ പറയാം. ഈ ഓറഞ്ച് എന്ന് പറയുന്ന പഴത്തില് വൈറ്റമിൻ C നന്നായിട്ടുണ്ട്.
Vitamin C. ഓ, vitamin C. ഓ, vitamin C അടങ്ങിയിട്ടുണ്ട്. ഈ
പ്രതിരോധശേഷി
പ്രതിരോധശേഷി വളരെ കൂടിയൊരു പോളി ഫ്രൂട്ടാണിത്.
ഫ്രൂട്ടാണ്. അതുപോലെ ഒരുപാട് പ്രത്യേകതകളുള്ള നല്ല ടേസ്റ്റ് ആണ്.
യെസ്.
അതുപോലെ ഈ ഒരു ചൂടുള്ള സമയത്തൊക്കെ നമുക്ക് നല്ല റിഫ്രഷിംഗ് ആകുന്ന ഒരു ഫ്രൂട്ടാണ് ഓറഞ്ച്.
വളരെ
അതിന്റെ ജ്യൂസ്
പക്ഷെ അതെ, വേറൊരു കാര്യം, വളരെ വിലക്കുറവാണ്. ഒരു കിലോയ്ക്ക് 80 രൂപയൊക്കെ ഉള്ളൂ.
അത് ഒരു കിലോയ്ക്ക് 80 രൂപയ്ക്കേ ഉള്ളൂ ഇപ്പൊ. അതുകൊണ്ട് വിലക്കുറവാണ്, ഈസിലി അവൈലബിൾ ആണ്. എന്തുകൊണ്ടും ഓറഞ്ച് ജ്യൂസ് വളരെ നല്ലൊരു ഫ്രൂട്ടാണ്.
ഇത് നല്ല മധുരമുണ്ട്.